നമസ്കാരം, എൻ്റെ പേര് ഗോകുൽ. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ബിഗ് ബോസിനെ കുറിച്ച്. കപ്പാര് തൂക്കും? ഇപ്പം എല്ലാ മലയാളികൾക്കും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംഭവമാണ് കപ്പാര് തൂക്കും. എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ കപ്പ് ഇപ്പോഴത്തെ ഒരു പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ അക്ബർ തൂക്കും. അല്ലാണ്ട് പാറ്റ ഗേൾസ് ഇപ്പോൾ ചാൻസ് ഇല്ല. നൂറ ടോപ്പ് 5-ലുണ്ട്, എന്നാലും അത് വലിയ ആളിക്കത്തലൊന്നും ഉണ്ടാവില്ല. അക്ബർ തൂക്കും, അല്ലെങ്കിൽ നെവിൻ തൂക്കും. ആങ്ങള കളിച്ചുകൊണ്ടിരിക്കുന്ന ഷാനവാസ് ഇങ്ങനെ തൂക്കി ഒരൊറ്റ ഓട്ടം ഓടേണ്ടി വരും. പിന്നെ അനുമോളെ ഡ്രാമയൊക്കെ എല്ലാവർക്കും മനസ്സിലായി. പുറത്തായിരുന്നു കുറച്ചുകൂടി നല്ലത്. ഉള്ളിലായപ്പോൾ അനുമോൾക്ക് ഫാൻസും ഇല്ല. അപ്പോൾ PR 16 ലക്ഷം കൊടുത്ത് PR ഉള്ളതുകൊണ്ട് അനുമോൾ ഇങ്ങനെ നിന്ന് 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 പോകുന്നു. അല്ലാണ്ട് ഒരു ഉപകാരം അനുമോളെ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അനുമോളെ ഫാനായിരുന്നു. ഇത് ആ സ്റ്റാർ മാജിക്കുള്ള സമയത്ത് ഫാനായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കയറിയതിന് ശേഷം സ്വഭാവം പറ്റേതായതുകൊണ്ട് നമ്മളത് ഒഴിവാക്കി. കപ്പ് നമ്മളെ മുത്ത് അക്ബർ തൂക്കും. ഞാനൊരാളെയും ഫാനല്ല, കണ്ടിട്ട് ഇപ്പം തോന്നുന്ന കാര്യമായിട്ടാണ് പറയുന്നത്. അക്ബർ ഖാൻ തൂക്കും. അനു ഏറിപ്പോയാലിപ്പോൾ ഈ ചിലപ്പോൾ ഈ എവിക്ഷനിലൊക്കെ, ഈ എവിക്ഷനിലും കാര്യമൊന്നുമില്ല, PR ഉണ്ടല്ലോ 16 ലക്ഷം കൊടുത്തിട്ട്, അവരുള്ളതുകൊണ്ട് ചിലപ്പോൾ ടോപ്പ് 5-ൽ വരെ അനു എത്താൻ മതി. പക്ഷേ കപ്പ് അക്ബർ തൂക്കും.